ഹലോ, അസ്സലാമു അലൈക്കും. Thread and Needle ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു സ്നാക്ക് ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനൊരു പകുതി സവോള ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞ് എടുത്തിട്ടുണ്ട്. കുനുകുനാന്നരിഞ്ഞ് ഞാനങ്ങ് മാറ്റി വയ്ക്കുവാണ്. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് കുനുകുനാന്നരിഞ്ഞ സവോള, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇതിത്രയാണ് നമുക്കിതിന് വേണ്ടുന്ന ചേരുവകൾ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ 1.5 പൊട്ടറ്റോ ആണ്. അത് നമുക്ക് പുഴുങ്ങി പൊട്ടറ്റോ ആണ് നമുക്ക് വേണ്ടത്. അതിനെ നന്നായിട്ട് മാഷ് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്യുക. നന്നായിട്ട് മാഷ് ചെയ്തതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിനെയും നല്ല രീതിക്കൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ എല്ലാം ഒന്ന് യോജിച്ച് വരുന്ന രീതിക്ക് നല്ലപോലെ ഒന്ന് മാഷ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിനി അതിലോട്ട് ഇടേണ്ട പൊടികളെന്ന് പറഞ്ഞാൽ കുറച്ച് ഗരം മസാല, ഒരു പിഞ്ച് മുളക് പൊടി, ഒരു പിഞ്ച് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ പൊടികളെല്ലാം കൂടി ചേർത്ത് അതും നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ബ്രെഡിൻ്റെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്മാഷ് ആയാൽ മാത്രമേ ഇതുപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ എല്ലാ സ്ഥലത്തും അത് എല്ലായിടത്തും നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ബാക്കിയുള്ള എല്ലാ ബ്രെഡിലും നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മളിതാ കാണുന്നില്ല, അതുപോലെ എല്ലാ ബ്രെഡിലും നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള 3 ബ്രെഡ് എടുത്ത് നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കാം. ബ്രെഡ് ക്രംസ് തയ്യാറാക്കി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ബ്രെഡില്ലേ, അതിനെ 4 ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഇതുപോലെ എല്ലാ ബ്രെഡും നമുക്കൊന്ന് മുറിച്ചെടുക്കാം. സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ, ബ്രെഡ് പൊടിഞ്ഞു പോവാണ്ട് നോക്കുക. അങ്ങനെ ദാ ഞാൻ എല്ലാ ബ്രെഡും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് മൈദയും ഇച്ചിരി ഉപ്പും കൂടെ എടുത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നമ്മളതിനെ ഒന്ന് ലൂസ് കൺസിസ്റ്റൻസിയിൽ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ബ്രെഡിനെ നമ്മൾ ഇതിലോട്ട് മുക്കിയിട്ട് നമ്മൾ ആ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കോട്ട് ചെയ്യുക. ബ്രെഡ് ക്രംസ് എല്ലായിടത്തും നല്ല രീതിക്ക് എത്തി എല്ലായിടത്തും ബ്രെഡ് ക്രംസ് ആയിട്ടുണ്ടെന്ന് നല്ലപോലെ ഒന്നായാലേ നമുക്ക് മൊരിഞ്ഞ ഒരു സ്നാക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലായിടത്തും നല്ല രീതിക്ക് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുക. അതുപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് പീസസും ഇതിൽ മുക്കി നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതാ ഞാനിപ്പോൾ എല്ലാ ബ്രെഡും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പം നമുക്ക് ഓരോന്നായിട്ട് അതിൽ ഇട്ട് കൊടുക്കാം.
ആ തീ കുറച്ച് ഇറച്ചി.
ഒരുപാട് ലോ ഫ്ലെയിമും ആവരുത്, ഒരുപാട് ഹൈ ഫ്ലെയിമും ആവരുത്. ഹൈ ഫ്ലെയിം ആയാൽ കരിഞ്ഞു പോവുകയും ലോ ഫ്ലെയിം ആയാൽ ബ്രെഡ് എണ്ണ കുടിക്കും.
ആരെല്ലാം വേണോ?
അതുകൊണ്ടാണ് ഒരുപാട് ലോ ഫ്ലെയിം ആവരുതെന്ന് പറയുന്നത്. ഇനി അതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചും ഇട്ടൊന്ന് ഒന്ന് കളറൊന്ന് മാറുന്നത് വരെ നമ്മളൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇതാ ഇതുപോലെ തിരിച്ചിട്ട് ഇട്ട് കൊടുക്കുക, സൂക്ഷിച്ച് ഇട്ട് കൊടുക്കുക. ആ ബ്രെഡ് പൊടിഞ്ഞു പോവാണ്ട് സൂക്ഷിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുക. ഏകദേശം നമ്മളുടെ ആ ഒരു കളറ് എത്തിയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗണിൽ നിന്നും കുറച്ചുകൂടെ ഒരു കടുത്ത കളറ് എത്തിയിട്ടുണ്ട്. എന്നിട്ടിതാ നമുക്കതിനെ അങ്ങ് കോരിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം.
എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് പീസസും കൂടെ ഇതുപോലെ നമുക്കൊന്ന് പൊരിച്ച് കോരി എടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ നല്ല മൊരിഞ്ഞ bread potato bites നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇത് നമുക്ക് കോരാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച കണക്ക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ bread potato bites ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇതാക്കി നോക്കാം. നല്ല മൊരിഞ്ഞ bread potato bites ഇതാ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.